കുറച്ചു വർഷം മുമ്പ് സ്വാമി ശിവാനന്ദ ദുബായിൽ യാത്ര ചെയ്തപ്പോ അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് കണ്ട് വിമാനത്താവളത്തിലെ അധികാരികൾ അത്ഭുതപ്പെട്ടുപോയി അദ്ദേഹത്തിന്റെ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറായിരുന്നു ഈ വയസ്സിലും ഇത്ര ആരോഗ്യമുള്ള ഒരാളെ കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി നൂറ്റിരുപത്തിയൊമ്പത് വർഷം പൂർണ്ണ ആരോഗ്യവാനായി ജീവിച്ച സ്വാമി ശിവാനന്ദ ഇന്നലെ സമാധിയായിരുന്നു രണ്ടായിരത്തിരുപത്തിരണ്ടിൽ അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ഭാരതം ആദരിച്ചിരുന്നു ഇന്നലെ രാത്രി എട്ടുമണിക്ക് ബി എച്ച് യു ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അന്ത്യം ദുബായിലെ അദ്ദേഹത്തിന്റെ യാത്ര സോഷ്യൽ മീഡിയയിലും മീഡിയയിലും ഒക്കെ വാർത്തയാവുകയും ചെയ്തിരുന്നു അന്ന് ഈ കഴിഞ്ഞ പ്രയാഗരാജ് കുംഭമേളയിലും അദ്ദേഹം സ്നാനം ചെയ്തിരുന്നു രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കും യോഗ ചെയ്യും പകുതി വേവിച്ച അല്പം പച്ചക്കറികൾ മാത്രം കഴിക്കും പാൽ മധുരം പഴവർഗ്ഗങ്ങൾ തുടങ്ങിയ ഒന്നും അദ്ദേഹം കഴിച്ചിരുന്നില്ല പഴവർഗ്ഗങ്ങൾ ദരിദ്രന്റെ ഭക്ഷണം അല്ല എന്നായിരുന്നു അദ്ദേഹം പറയാറ് വർഷങ്ങളായി അദ്ദേഹത്തിന് രോഗങ്ങളില്ല ഒരു മരുന്നും ഇതുവരെ കഴിച്ചിട്ടുമില്ല അദ്ദേഹം അനാഥനായിരുന്നു എന്നാൽ ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ജീവിത രീതികളെ പിന്തുടരുന്ന നൂറുകണക്കിന് ആളുകളുണ്ട് നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ സമാധിയായ പൂജ്യ സ്വാമി കോടി കോടി പ്രണാമം അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം നാളെ വാരണാസിയിലെ ഘട്ടിൽ ദഹിപ്പിക്കും അദ്ദേഹത്തിന് പത്മശ്രീ സമ്മാനിച്ചപ്പോൾ ഞാൻ ചെയ്ത ആ വീഡിയോ ഒന്നുകൂടി ഷെയർ ചെയ്യട്ടെ അൻപത്തിനാല് പേർക്ക് പത്മശ്രീ അവാർഡ് കൊടുത്തതിൽ നമ്മളൊക്കെ ശ്രദ്ധിച്ചൊരു വ്യക്തിത്വമുണ്ട് നൂറ്റി ഇരുപത്തി വയസ്സുള്ള ഒരു സാധുവൃത്തൻ സ്വാമി ശിവാനന്ദ അവാർഡ് സ്വീകരിക്കാൻ സദസ്സിലേക്ക് കയറി വരുന്ന ആ വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് അദ്ദേഹത്തിന് ഈ ജനാധിപത്യത്തിനുള്ള ബഹുമാനം എന്തുമാത്രമാണെന്ന് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറില് തിരുനെൽവേലിയിൽ ആണ് അദ്ദേഹം ജനിച്ചത് ആറു വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ മുഴുവൻ മരണപ്പെട്ടു അനാഥനായ അദ്ദേഹത്തെ ബന്ധുക്കൾ സന്യാസിയായ സ്വാമി ഓംകാരാനന്ദിയെടുക്കുക പിന്നെ അദ്ദേഹം വളർന്നതൊക്കെ ബംഗാളി സ്കൂൾ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നാൽ ആധ്യാത്മിക വിഷയങ്ങൾ അദ്ദേഹം പണ്ഡിതനായി മാറി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പുസ്തകങ്ങളാണ് അദ്ദേഹം എഴുതിയത് യോഗയും യോഗയിലെ സാധാരണ ആസനങ്ങൾ മുതൽ ആധ്യാത്മികതയുടെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഫിലോസഫി വരെ അദ്ദേഹം എഴുതിയിട്ടുണ്ട് സ്കൂളിൽ പോകാൻ അദ്ദേഹത്തിന് ഭാഗ്യം ഉണ്ടായില്ല എന്നാലും അതിമനോഹരമായ അദ്ദേഹം ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു സംഗീതം കേൾക്കുന്ന സുഖം ഉണ്ടാവും മുപ്പത്തിനാല് രാഷ്ട്രങ്ങളിൽ അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ അൻപത് വർഷമായി പുരിയിൽ കുഷ്ഠരോഗികളെ സേവിച്ചുകൊണ്ട് കഴിയുകയാണ് അദ്ദേഹം എന്താണ് ജീവിതത്തിൻ്റെ രഹസ്യമെന്ന് ഒരു ടി വി അവതാരങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്ന ഒരു മറുപടി ഉണ്ട് നോ ഡിസയർ നോ ഡിസീസ് നോ ഡിപ്രഷൻ ശിവാനന്ദ ബാബ നോട്ട് ഓൺലി ദ ഓൾഡസ്റ്റ് മാൻ ബട്ട് ഹാപ്പിയസ്റ്റ് മാൻ ലിവിങ് ഇൻ ദ വേൾഡ് ആഗ്രഹങ്ങളില്ല രോഗങ്ങളില്ല വിഷാദങ്ങളില്ല ശിവാനന്ദ ബാബ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ മാത്രമല്ല ഏറ്റവും സന്തോഷവാനായ മനുഷ്യനുണ്ട് Argue. I am one, two, three. If you live well-disciplined life, well-regulated life, then you will receive, when you will enjoy long life, sure. everybody can. <laughs> no desire now. No desire. No disease. No depression. ദരിദ്രനായ അനാഥനായ ഔപചാരിക വിദ്യാഭ്യാസം ലഭിക്കാത്ത ഭാരതത്തിൻ്റെ പരമോന്നത ആദരവ് ഏറ്റുവാങ്ങിയ ആ മഹാത്മാവ് ഭാരതത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാണ് നമ്മൾക്കൊക്കെ വഴികാട്ടിയത്